Hello friends, welcome back to my channel. എൻ്റെ പേര് ലീന. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗേൾസ് ഡേ ഔട്ടായിട്ട് വെറുതെ പുറത്ത് പോകാൻ കേട്ടോ. ജസ്റ്റ് ടൗൺ സെൻറ്ററിലേക്കാണ് ഇറങ്ങിയേക്കുന്നത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഭയങ്കര ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് മേക്കപ്പ് ഐറ്റംസും കടയിലൊക്കെ അങ്ങനെ ഒന്ന് കയറി പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ലോങ് അല്ല എന്ന് പറഞ്ഞാൽ അധികം ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വെതറൊക്കെ ഭയങ്കരമായിട്ട് മാറി വരുമായിരുന്നു. ഇപ്പോൾ ദേ നോക്ക്, നല്ല വെയിലൊക്കെ ഉണ്ട്. നമ്മൾ ടൗൺ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ടെമ്പററി ആയിട്ട് കുറേ ഷോപ്പുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹോം മെയ്ഡ് സാധനങ്ങൾ, അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള മീറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു ഈ ട്രക്കിലും അതുപോലെ അവിടെ ടെമ്പററി ആയിട്ടുള്ള ഷോപ്പിലൊക്കെ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ബൂട്ട്സിലേക്കാണ് പോയത്. ബൂട്ട്സിൽ ചെന്ന് നമ്മൾ മേക്കപ്പ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുറേ ട്രയലൊക്കെ ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പെൺകുട്ടികൾ തന്നെ പോകുമ്പോൾ, പെൺകുട്ടികളെന്നല്ല എന്നാലും നമ്മളെ നമ്മൾ പെൺകുട്ടികൾ തന്നെ വിളിക്കും. അപ്പോൾ പെൺകുട്ടികളൊക്കെ നമ്മൾ തന്നെ പോകുമ്പോൾ എല്ലാം മാറി മാറി ട്രയൽ ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനും വെറുതെ ട്രയൽ നടക്കാനൊക്കെ ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ മേക്കപ്പ് ഐറ്റംസിനെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. ഞാൻ ജസ്റ്റ് ഒരു മസ്കാര ഒരു ലിപ് ലൈനർ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അത് രണ്ട് എൻ്റെ കയ്യിൽ ഇല്ലാത്ത സാധനങ്ങളായിരുന്നു, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അതിന് തന്നെ പതിനഞ്ച് പൗണ്ടായി രണ്ടിനും കൂടെ. So expensive. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം നടന്നു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ദേ നല്ല മഴ പെയ്തു തുടങ്ങി. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയുള്ള മഴ, കുടയൊക്കെ ചൂടിയാണ് നമ്മൾ വന്നത്. അവിടെ നിന്ന് ഇറങ്ങി വന്നത് ഇവിടെ സ്പോർട്സ് ഡയറക്റ്റ് കയറി ഇവർ രണ്ടുപേരും ഓരോ കുടയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു കുടയ്ക്ക് ആറ് പൗണ്ടിൽ താഴെയാണ് നമുക്ക് കിട്ടിയത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കുട. പിന്നെ പിന്നെ നമ്മളിവിടെ വന്ന് ചായ കുടിക്കാൻ കയറിയതൊക്കെ ഞാൻ വേറൊരു ഷോർട്ടായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കോഫി ഡേറ്റ് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഗേൾസ് കോഫി ഡേറ്റിന് വേണ്ടിയിട്ട് കയറിയേക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വേണ്ട ചോക്ലേറ്റ് ഫഡ്ജും രണ്ട് ക്യാരറ്റ് കേക്കും ഒക്കെയാണ് നമ്മൾ ഓഫർ ചെയ്തത്. ഒരു ഓഫറിൽ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അത് four point five zero pounds ആയിരുന്നു ഒരു ഹോട്ട് ഡ്രിങ്കിനും ഒരു കേക്കിനും കൂടെ. സാധാരണ ഇവിടെ കോസ്റ്റിലൊക്കെ വാങ്ങി വാ കയറി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫൈവിന് ഒരു കോഫി മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. അത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ബെറ്റർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് തോന്നി. പിന്നെ ഇടയ്ക്ക് എനിക്കിങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ക്രേവിങ്സ് വരും. അപ്പം നമ്മൾ അവിടെ കയറി നമ്മുടെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഒരുമാതിരി ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട് സമയം. വൈകുന്നേരം കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നില്ല എന്നുള്ളൂ. വൈകുന്നേരം ഇറങ്ങിയപ്പോഴേക്കും നല്ല വെയിലുണ്ട്. അതാ പറഞ്ഞു ഒരു ദിവസം തന്നെ പല വെതറുകളും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ വെതർ മാറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഡിസ്കംഫർട്ടായിട്ട് തോന്നിട്ട് ഇടയ്ക്ക് മഴ, തണുപ്പ്, പിന്നെ കാറ്റ്, വെയിൽ, അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത വെതറുകളൊക്കെ മാറി മാറി വന്നു. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ടൗൺ സെൻറ്ററിൻ്റെ നടുവിൽ വെച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ്. ഞാൻ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ടുള്ള ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ബസ്സിൻ്റെ ഡ്രൈവർ ശരിക്കും പറഞ്ഞാൽ ബസ് അടച്ചിട്ടിട്ട് എവിടെയോ പോയത്. അവിടെ നിൽക്കുന്ന അമ്മച്ചി ക്ഷമ കേട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നിൽക്കണ്ട, കാറ്റില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറി ഇരിക്കാമെന്ന് വിചാരിച്ച് അവിടെ വന്ന് ഇരുന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം നമ്മൾ ബസ്സിലൊക്കെ കയറി. അപ്പോൾ എനിവേ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ബസ്സിൽ കയറി നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞ് വീട്ടിലെ യൂഷ്വൽ റുട്ടീനുകളിലേക്ക് തിരിച്ചു പോയി. പിന്നെ എനിക്കെല്ലാം കുക്ക് ചെയ്യാനും ഉണ്ടാക്കാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ ബൈ ബൈ. എല്ലാവരും ടേക്ക് കെയർ ചെയ്യട്ടോ. അപ്പോൾ ബൈ ബൈ.